നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടങ്ങിയതോടെ വോട്ടുറപ്പിക്കാനായി കേരളത്തിലേക്ക് ദേശീയ നേതാക്കളെത്തും. പലയിടത്തും മുന്നണികളും കുടുംബയോഗങ്ങൾക്കും തുടക്കമായി. പ്രചാരണം മുമ്പേ തുടങ്ങിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പര്യടനത്തിലാണ്. പതിവിൽ നിന്ന് വിപരീതമായൊരു നിയമസഭാ മണ്ഡലത്തിൽ മൂന്ന് ഘട്ടങ്ങളായാണ് പര്യടനം. എല്ലാ മണ്ഡലങ്ങളിലും റോഡ് ഷോയുമുണ്ട്. യുവാക്കൾ, വനിതകൾ, I T പ്രൊഫഷണലുകൾ തുടങ്ങി വിവിധ ഭാഗങ്ങളിലെ സ്ക്വാഡുകളും വോട്ടുറപ്പിക്കാനെത്തും. ഒരു ബൂത്തിൽ പതിനഞ്ച് കുടുംബയോഗം സംഘടിപ്പിക്കാനാണ് നിർദ്ദേശം. സി പി എം മത്സരിക്കുന്നയിടങ്ങളിൽ മണ്ഡലത്തിൽ രണ്ട് വീതം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കും ചുമതല നൽകിയിട്ടുമുണ്ട്. സി പി ഐ മത്സരിക്കുന്നിടത്ത് രണ്ട് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കാണ് ചുമതല. മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനത്തിന് പുറമെ മറ്റന്നാൾ മുതൽ ദേശീയ നേതാക്കളും എത്തും. അടുത്തയാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മണ്ഡലങ്ങളിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കും. യു ഡി എഫിന്റെ സ്ക്വാഡുകൾ ഇരുപത്തിനാല് വരെ. ഒരു വീട്ടിൽ മൂന്നിലധികം തവണയാണ് യു ഡി എഫിന്റെ വോട്ട് തേടൽ. ഇരുപത്തിനാല് വരെ സ്ക്വാഡുകൾ വീടുകളിൽ പ്രചാരണം തുടരും. ഒരു ബൂത്തിൽ രണ്ടിലധികം കുടുംബയോഗങ്ങളും നടത്തും. സംസ്ഥാനത്താകെ അൻപതിനായിരം കുടുംബയോഗങ്ങളും സംഘടിപ്പിക്കും. സ്ഥാനാർത്ഥികൾ നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. ഇതിനിടയിൽ റോഡ് ഷോ അടക്കമുള്ള പരിപാടികളും സ്ഥാനാർത്ഥി പര്യടനവും നടക്കും. മണ്ഡലത്തിന്റെ ചുമതലയുള്ള K P C C general സെക്രട്ടറിക്ക് പുറമെ മുൻ സെക്രട്ടറിമാർക്കും നൽകിയിട്ടുണ്ട്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നിലയിൽ ഓരോ മണ്ഡലത്തിന്റെയും ചുമതലയുള്ള നേതാക്കൾക്ക് പുറമെയാണിത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മത്സരിക്കുന്നതിനാൽ പ്രചാരണങ്ങളുടെ അവലോകനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് നിർവഹിക്കുന്നത്. ഇരുപത് മണ്ഡലങ്ങളും ആദ്യഘട്ട അവലോകന യോഗങ്ങളും പൂർത്തിയാക്കി. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ Mallikarjuna Kharge, രാഹുൽ ഗാന്ധി, priyanka gandhi, സച്ചിൻ പൈലറ്റ് തുടങ്ങിയവരെല്ലാവരും പ്രചാരണത്തിനെത്തും. ബൂത്ത് തല പ്രവർത്തനങ്ങളുമായി ആർ എസ് എസ് ഇരുപത് മണ്ഡലങ്ങളിലും സ്ക്വാഡ് പ്രവർത്തനത്തിനാണ് എൻ ഡി എ മുൻതൂക്കം നൽകുന്നത്. ബൂത്ത് തല പ്രവർത്തനം ആർ എസ് എസ് നേരിട്ട് ഏകോപിപ്പിക്കുന്ന തരത്തിലാണ് ക്രമീകരണം. കൂടാതെ കുടുംബയോഗങ്ങളും സംഘടിപ്പിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കുന്ന വയനാട്ടിൽ പത്രികാ സമർപ്പണത്തിന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രികാ സമർപ്പണത്തിന് കേന്ദ്രമന്ത്രി എസ് ജയശങ്കറും എത്തും. പ്രധാനമന്ത്രി അടക്കം വിവിധ നേതാക്കൾ എത്തുമ്പോൾ റോഡ് ഷോകളും സംഘടിപ്പിക്കും. ബി ജെ പിയുടെ രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കാണ് മണ്ഡലങ്ങളുടെ ചുമതല. പ്രവർത്തനം വിലയിരുത്താൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീറിന്റെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് കമ്മിറ്റിയുമുണ്ട്. അതിനിടെ അയോധ്യ രാമക്ഷേത്രമടക്കം യാഥാർത്ഥ്യമായ സാഹചര്യത്തിൽ വികസിത ഭാരതത്തിലേക്ക് മുന്നേറാനുള്ള മോദിയുടെ ഗ്യാരണ്ടിയെ മുൻനിർത്തിയാകും ബി ജെ പി പ്രകടന പത്രികയെന്ന് സൂചന. പാർട്ടി രൂപീകരിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് കാതലായ പ്രത്യയശാസ്ത്രം വാഗ്ദാനങ്ങൾ ഒഴിവാക്കി വികസന മുദ്രാവാക്യത്തിന് ബി ജെ പി മുൻഗണന നൽകുന്നത്. സി പി എമ്മിന്റെ ലോക്സഭാ പ്രകടന പത്രിക നാലിന് വൈകിട്ട് പുറത്തിറക്കും. ജനറൽ സെക്രട്ടറി Sitaram Yechury യും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ചേർന്നാകും പത്രിക പുറത്തിറക്കുക. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഏപ്രിൽ അഞ്ചിന് ഡൽഹി എ ഐ സി സി ആസ്ഥാനത്ത് പുറത്തിറക്കുമെന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും അറിയിച്ചു. തുടർന്ന് ഏപ്രിൽ ആറിന് ജയ്പൂരിലും ഹൈദരാബാദിലും പാർട്ടി മെഗാ റാലികൾ നടത്തും. വിപുലമായ ചർച്ചകൾക്ക് ശേഷമാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. ജനങ്ങളുടെ ശബ്ദമാണ് പ്രതിഫലിക്കുന്നത്. പാർട്ടിയുടെ വികസന അനുകൂല കാഴ്ചപ്പാടിന് ഊന്നൽ നൽകിയിട്ടില്ലെന്നും വേണുഗോപാൽ പറഞ്ഞു. ജയ്പൂർ റാലിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjuna Kharge, Sonia Gandhi, രാഹുൽ ഗാന്ധി, priyanka gandhi എന്നിവർ പങ്കെടുക്കും. ഹൈദരാബാദ് റാലിയിൽ രാഹുലും പങ്കെടുക്കും. News desk Keralakaumudi.